ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ കുറേ പേർ നമ്മളോട് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടുവാനായും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും തന്നെ സ്വന്തമായി ഒരു വീട് ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കൂടുതലാണ്. ആ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനായും സ്വന്തമായി ഭൂമി, നിലം എന്നിവ വാങ്ങിക്കുവാനുള്ള അനുഗ്രഹം നമുക്ക് പെട്ടെന്ന് തന്നെ വന്നു ചേരുവാനുമായുള്ള പ്രധാനപ്പെട്ട ഒരു വഴിപാടായ വെറ്റില ദീപ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ തന്നെ ഇട്ടിട്ടുള്ള വെറ്റില ദീപ വഴിപാട് കാണാത്തവർക്ക് വേണ്ടിയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. വെറ്റിലയ്ക്ക് തമിഴിലൊരു പേരുണ്ട്, വെട്രില എന്ന്. വെട്രി എന്ന് പറയുമ്പോൾ അത് വിജയം എന്നാണ് കുറിക്കുന്നത്. അപ്പോൾ വിജയത്തിനു വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ വേണ്ടിയും മാത്രമല്ല നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായ സ്വന്തമായ ഒരു വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുവാനും വേണ്ടിയും സ്വന്തമായി ഭൂമി, നിലം എന്നിവ വാങ്ങിക്കുവാൻ വേണ്ടിയും ഭൂമികാരകൻ എന്നറിയപ്പെടുന്ന ചൊവ്വ ഗ്രഹത്തിൻ്റെ അധിപനായ മുരുക ഭഗവാനെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത് എന്നാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ചൊവ്വാഴ്ച നമ്മൾ മുരുക ഭഗവാനെ തുടർച്ചയായി വഴിപാട് ചെയ്തു വന്നാൽ തീർത്താൽ തീരാത്ത കടം പ്രശ്നങ്ങൾ പോലും തീർന്നു കിട്ടും എന്നുള്ള കാര്യം. മാത്രമല്ല, ഈ വെറ്റില ദീപം തെളിയിക്കുന്നതിലൂടെ ഭൂമി, വീട് എന്നിവ മാത്രമല്ല നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത്, ജീവിതത്തിലെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് സഫലമാകുവാനും ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും വന്നു ചേരുവാനും അതുപോലെ തന്നെ തൊഴിലിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവർ, ഉദാഹരണത്തിന് നല്ലവണ്ണം പഠിച്ചിട്ടുണ്ട്, അവർക്ക് ജോലി കിട്ടുന്നില്ല, എല്ലാ ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്ത് നോക്കി, പക്ഷേ ജോലി ഒന്നും തന്നെ ശരിയാകുന്നില്ല എന്ന് പറയുന്നവർ, അതുപോലെ തന്നെ തൊഴിലിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് കുറേ രണ്ട് മൂന്ന് മാസങ്ങളായി വ്യാപാരത്തിൽ എന്തോ ഒരു തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, വരുമാനം വളരെയധികം കുറവാണ്, പുതിയ ഒരു തൊഴിലിനായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അതൊന്നും ഇതുവരെയും ശരിയായിട്ടില്ല, അതുപോലെ തന്നെ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അത് എന്തെല്ലാമോ തടസ്സങ്ങൾ കാരണം നീണ്ടു നീണ്ടു പോവുകയാണ് എന്നെല്ലാം പറയുന്നവർ പ്രധാനമായും ചൊവ്വാഴ്ച ദിവസത്തിൽ ചൊവ്വാഹോര സമയത്ത് മുരുക ഭഗവാനെ വെറ്റില ദീപ വഴിപാട് ചെയ്തു വന്നാൽ, അതും തുടർച്ചയായിട്ട് നിങ്ങൾക്ക് പതിനൊന്ന് ചൊവ്വാഴ്ച ദിവസമോ ഏഴ് ചൊവ്വാഴ്ച ദിവസമോ അതല്ലെങ്കിൽ ആറ് ചൊവ്വാഴ്ച ദിവസമോ നിങ്ങൾ ഈ വഴിപാട് ചെയ്തു വരുമ്പോഴേക്കും തന്നെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഭഗവാന്റെ വേൽ വഴിപാടാണ്. നമ്മൾ വീടുകളിൽ വേൽ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതാണ്.
അതായത് വേലവൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല, ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരില്ല. നമ്മൾ വിളിക്കുമ്പോഴേക്കും വിളി കേൾക്കുന്ന ഭഗവാൻ തന്നെയാണ് മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ നമുക്ക് മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വെറ്റില ദീപ വഴിപാട് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നമ്മൾ വേലുകൾ വീടുകളിൽ വെച്ച് പൂജകൾ ചെയ്യുന്നവരാണെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ വേലഭിഷേകം ചെയ്യണം. അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് ചെയ്യുന്നത് വളരെ ഉചിതം. വേലിന് മാത്രമല്ല ഞാൻ ഈ കാര്യം പറയുന്നത്, ഏത് വിധത്തിലുള്ള വിഗ്രഹ വഴിപാടുകൾ നമ്മൾ വീടുകളിൽ വെച്ച് ചെയ്യുകയാണെങ്കിലും നമ്മൾ അഭിഷേകം മാസത്തിൽ ഒരു തവണ ചെയ്യുക എന്നുള്ളത് ആ വിഗ്രഹങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കുക. ഞങ്ങൾ വിഗ്രഹങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, കുറേ ആയി അതങ്ങനെ തന്നെയുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അഭിഷേകമൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഉറപ്പായും നമ്മൾ വിഗ്രഹങ്ങൾക്ക് വെറും ശുദ്ധമായ വെള്ളം കൊണ്ടെങ്കിലും അഭിഷേകം ചെയ്യണമെന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് എല്ലാ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം കൊണ്ട് അഭിഷേകം ചെയ്യണമെന്നല്ല. അങ്ങനെ ചെയ്താൽ, അതായത് പാല്, പനിനീര്, തൈര്, തേന്, നെയ്യ് എന്നിവ കൊണ്ടെല്ലാം അഭിഷേകം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർ ശുദ്ധമായ വെള്ളം മാത്രം എടുത്ത് ആ വെള്ളം കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ അളവറ്റ നന്മകൾ കൊണ്ടുതരുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ വേലാണെങ്കിലും ശരി, അല്ലെങ്കിൽ വിഗ്രഹങ്ങളാണെങ്കിലും അഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചൊവ്വാഴ്ച ദിവസത്തിൽ ചൊവ്വാഹോര സമയത്ത് മുരുക ഭഗവാന്റെ വേലിനാണ് അഭിഷേകം ചെയ്യുന്നത്. ഈ വേലഭിഷേകം ചെയ്തു കഴിഞ്ഞതിനു ശേഷം ഞാനിവിടെ ചെയ്യുന്നത് ആദ്യം ശുദ്ധമായ ജലം, പിന്നെ പാല്, തൈര്, പനിനീര്, ചന്ദനം, കുങ്കുമം, തേന്, നെയ്യ് എന്നിവ കൊണ്ടെല്ലാം അഭിഷേകം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് ആ വേൽ നല്ലവണ്ണം തുടച്ച് അതിൽ നമുക്ക് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ട് ചുവന്ന നിറത്തിലുള്ള അരളിപ്പൂക്കൾ കൊണ്ടോ അല്ലെങ്കിൽ മുല്ലപ്പൂ കൊണ്ടോ അലങ്കാരം ചെയ്ത് വെക്കാവുന്നതാണ്. ചൊവ്വാഹോര സമയം എന്ന് പറയുമ്പോൾ നമ്മുടെ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും വീണ്ടും പറയാം. ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയും ഉച്ച സമയത്ത് ഒരു മണി മുതൽ രണ്ട് മണി വരെയും വൈകുന്നേരം എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്താണ്. ഇത് കഴിഞ്ഞതിനു ശേഷം നമുക്ക് വെറ്റില ദീപത്തിനുള്ള തയ്യാറെടുപ്പ് ചെയ്യാം. ആദ്യം നമുക്കതിനായിട്ട് ശുദ്ധമായൊരു തട്ടിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് തയ്യാറാക്കി വെക്കുക. മാത്രമല്ല ആറ് കീറാത്ത വെറ്റിലയും എടുക്കുക. അതിൻ്റെ കാമ്പെല്ലാം നമുക്ക് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം ശുദ്ധമായ ഒരു അകൽവിളക്കിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നെയ്യ് ഒഴിക്കാൻ സാധിക്കുന്നവർ നെയ്യ് ഒഴിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ദീപ എണ്ണ ഒഴിക്കാവുന്നതാണ്. ആ നെയ്യിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പച്ചക്കർപ്പൂരം, ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പു എന്നിവ സമമെടുത്ത് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ ദീപം തെളിയിക്കുമ്പോൾ ദൈവീക മണം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വളരെ നല്ല ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും ഈ ഒരു പൊടിയിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ പൊടിയും കുറച്ച് ഇട്ടതിനു ശേഷമാണ് ദീപം തെളിയിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ തട്ടിൽ നിങ്ങൾക്ക് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതായത് നമ്മുടെ കയ്യിൽ ഏതെല്ലാം തരത്തിലുള്ള പുഷ്പങ്ങളുണ്ടോ ആ പുഷ്പങ്ങളെല്ലാം വെച്ച് നമുക്ക് ഈ വെറ്റിലയുടെ മുകളിൽ അലങ്കാരം ചെയ്യാം. കിഴക്ക് ദിശ, വടക്ക് ദിശ, പടിഞ്ഞാറ് ദിശ എന്നീ മൂന്ന് ദിശകളിൽ ഏത് ദിശ നോക്കി വേണമെങ്കിലും നമുക്ക് ഈ ദീപം തെളിയിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വെറ്റിലയുടെ നെട്ടി ആറെണ്ണം ഉണ്ടാവുമല്ലോ, അത് ആറും നമുക്ക് ഈ ദീപത്തിനകത്തേക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നിങ്ങൾക്ക് ഈ ദീപം തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. നമുക്ക് ഈ ദീപം എടുത്ത് നമ്മുടെ ഭഗവാന്റെ വിഗ്രഹത്തിന് മുൻപിലോ പടത്തിന് മുൻപിലോ അല്ലെങ്കിൽ വേലിന് മുൻപിലോ വച്ച് നമുക്ക് ഭഗവാന്റെ എല്ലാ നാമങ്ങൾ അറിയുമെങ്കിൽ അതെല്ലാം പറയാം. അതല്ലെങ്കിൽ മന്ത്രജപങ്ങൾ പറയാം. അതൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രമോ ഓം വജദ്ഭൂവേ നമ എന്നുള്ള മന്ത്രമോ നമുക്ക് ജപിച്ചു കൊണ്ടിരിക്കാവുന്നതാണ്. ഇരുപത്തിയൊന്ന് തവണയാണ് നിങ്ങൾ ഏതൊരു മന്ത്രമാണെങ്കിലും അത് ജപിക്കേണ്ടത്. അതെല്ലാം നമ്മുടെ ഇഷ്ടം പോലെ. നമുക്ക് ചില സമയത്ത് സ്കന്ദഷഷ്ഠി കവചം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ സമയത്ത് അത് വായിക്കാം. സുബ്രഹ്മണ്യ ഭുജം ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വായിക്കാം. നമുക്കിതെല്ലാം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ചൊല്ലാവുന്നതാണ്. അതെല്ലാം അവരവരുടെ ഇഷ്ടങ്ങളിൽ പെടുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ സമയം മാത്രം ശ്രദ്ധിക്കുക. ചൊവ്വാ ഹോര സമയത്ത് തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയണം. നമ്മൾ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് പെട്ടെന്നുള്ള പണ അത്യാവശ്യ സമയങ്ങളിൽ നമ്മൾ ആരുടെ കയ്യിൽ നിന്നെങ്കിലും പണം കടമായി വാങ്ങിക്കുന്നൊരു ശീലമുണ്ട്. നിങ്ങൾ ഈ ഒരു കാര്യം, നിങ്ങൾ എപ്പോഴെങ്കിലും പണം കടമായി വാങ്ങിക്കുവാൻ പോകുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ആരുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിക്കരുത്. മറിച്ച് പണം നമ്മൾ ആർക്കെങ്കിലും കടം തിരിച്ചു കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എന്തു ചെയ്താലും അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതിനാൽ ചൊവ്വാഴ്ച ദിവസത്തിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും പണം കടമായി വാങ്ങിക്കരുത്. മാത്രമല്ല, വാടക വീടുകളിൽ നിന്നും സ്വന്തമായി ഒരു വീട് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാ മാസവും നമ്മൾ നമ്മുടെ ഹൗസ് ഓണർക്ക് വാടക കൊടുക്കുന്ന സമയത്ത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്തായിട്ട് കൊടുക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ മുഖാന്തരമെങ്കിലും ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വാടക ഹൗസ് ഓണർക്ക് കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്വന്തം വീട് ലഭിക്കുവാനുള്ള അനുഗ്രഹം മുരുക ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇതെല്ലാം വളരെ എളുപ്പമായിട്ടും വളരെ ചെറിയ കാര്യങ്ങളാണ് എന്നും ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷെ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നൂറിരട്ടി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കും ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാനും സ്വന്തമായി വീടുണ്ടാകുവാനും നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കാണാതെ പോകുവാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ വെറ്റില ദീപത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ വെറ്റില ദീപം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള എല്ലാ പൂജകളും മന്ത്രങ്ങളും എല്ലാം ചെയ്തതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിച്ച് അവസാനിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് ചെയ്യുവാൻ സാധിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്തും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.